കാർഷിക മേഖലയിൽ 1 ലക്ഷം കർഷകർക്കായുള്ള പ്രത്യേക തൊഴിൽദാന പദ്ധതി അംഗങ്ങളുടെ പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന് ഒരു ലക്ഷം കർഷക സമിതി സംസ്ഥാന പ്രസിഡന്റ് കെ പി ബൈജു ആവശ്യപ്പെട്ടു. കർഷകരോടുള്ള സർക്കാരിന്റെ വഞ്ചനാപരമായ നിലപാടിനെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി ശനിയാഴ്ച ആലപ്പുഴ കളക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിക്കുമെന്നും കെ പി ബൈജു പറഞ്ഞു.
സംസ്ഥാന സർക്കാർ കൃഷിവകുപ്പ് മുഖേന 1994-ൽ നടപ്പാക്കിയ കാർഷിക മേഖലയിൽ ഒരു ലക്ഷം കർഷകർക്കായുള്ള പ്രത്യേക തൊഴിൽദാന പദ്ധതിയിലെ അംഗങ്ങളുടെ പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന് ഒരു ലക്ഷം കർഷക സമിതി സംസ്ഥാന പ്രസിഡന്റ് കെ പി ബൈജു വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കേരള ഗവൺമെൻറ് 1994-ൽ കൃഷിവകുപ്പ് മുഖേന നടപ്പിലാക്കിയ പദ്ധതിയാണ് ഒരു ലക്ഷം കർഷകർക്കായുള്ള ഒരു പ്രത്യേക തൊഴിൽദാന പദ്ധതി. ആ പദ്ധതി നടപ്പിലാക്കിയിട്ട് 30 വർഷം പിന്നിടുന്നു. 94-ൽ ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയും പി പി ജോർജ് കൃഷിമന്ത്രിയായിരുന്ന സമയത്താണ് ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ 100 പേര്, അങ്ങനെ 1000 പഞ്ചായത്തിൽ നിന്നായി ഒരു ലക്ഷം യുവാക്കളെയാണ്, യുവതികളെയാണ് ഈ പദ്ധതിയിൽ അംഗങ്ങളാക്കിയത്. ഈ പദ്ധതിയിൽ അംഗമായി ചേരുന്നതിന് 100 രൂപ രജിസ്ട്രേഷൻ ഫീസ്, 1000 രൂപ പദ്ധതി വിഹിതം. അങ്ങനെ ഒരു ലക്ഷം പേര് 1100 രൂപ വീതം അടച്ചു. ഈ പദ്ധതിയിൽ ചേരുന്നതിന് 10% SC/ST വിഭാഗത്തിലെ ആൾക്കാർ നിർബന്ധമായിരുന്നു. 35% വനിതകൾ. ഇങ്ങനെ ആ രീതിയിലാണ് പദ്ധതി 94 ആവിഷ്കരിച്ചത്. ഇപ്പം വർഷം 30 ആയി. ഏതാണ്ട് 32,000-ത്തോളം പേര് 30 വർഷത്തിനുള്ളിൽ, അന്നത്തെ യുവാക്കളാണ്. ഇപ്പം എല്ലാവരും പ്രായം പെൻഷൻ പ്രായം 70 വയസ്സ് വരെയുള്ള ആൾക്കാർ ഇപ്പോഴുണ്ട്. അന്ന് 20-നും 35 വയസ്സ്, SC/ST വിഭാഗത്തിന് 5 വർഷത്തെ ഇളവുണ്ടായിരുന്നു, 40 വയസ്സ്. ഇപ്പോൾ ഏതാണ്ട് 32,000-ത്തോളം കർഷകർ ഈ പദ്ധതിയിലെ അംഗങ്ങൾ ഇപ്പം പെൻഷനായി. അതിലേതാണ്ട് 12,000-ത്തോളം കർഷകർക്ക് പെൻഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ 30,000 രൂപ ഗ്രാറ്റുവിറ്റിയും 1000 രൂപ വെച്ചുള്ള പെൻഷനും നിലവിൽ കൊടുത്തു. ഇനി 20,000-ത്തോളം 60 വയസ്സായവർക്ക് പെൻഷൻ കൊടുക്കാൻ കിടക്കുന്നു. പെൻഷൻ ലഭിച്ചവർക്ക് തുടർ പെൻഷൻ കൊടുക്കാൻ കിടക്കുന്നു. 60 വയസ്സിന് ശേഷം മരണപ്പെട്ടാൽ നോമിനിക്ക് 1 ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞത് 10 വർഷമായി ആർക്കും കൊടുത്തിട്ടില്ല. പഠിക്കൽ ഒരു പ്രതിഷേധ ധർണ സമരം സംഘടിപ്പിക്കുകയാണ്. ഈ ധർണാ സമരം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ ആണ് ഈ കർഷക സമരം ഉദ്ഘാടനം ചെയ്യുന്നത്.
Ex MLA A A Shukkur മുഖ്യ പ്രസംഗം ഈ സമരത്തിൽ നടത്തും.
1994-ൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയും പി പി ജോർജ് കൃഷിമന്ത്രിയുമായിരുന്ന സമയത്താണ് ഈ പദ്ധതി നടപ്പാക്കിയത്. 1 ലക്ഷം കർഷകർക്കായുള്ള ഈ തൊഴിൽദാന പദ്ധതിയിൽ 30 വർഷം പിന്നിട്ടിട്ടും ഇപ്പോഴും 1994-ൽ പദ്ധതി നടപ്പാക്കിയപ്പോൾ പറഞ്ഞ 1000 രൂപ പെൻഷനാണ് നൽകിയിട്ടുള്ളത്. നിലവിൽ പെൻഷൻ 1600 രൂപ വീതം നൽകുന്നുണ്ട്. പെൻഷൻ തുക ആനുപാതികമായി വർദ്ധിപ്പിക്കുന്നില്ല. പെൻഷൻ ലഭിച്ചവർക്കാകട്ടെ 3 വർഷമായി കുടിശ്ശികയുമാണ്. പുതിയതായി പെൻഷന് വേണ്ടി അപേക്ഷിച്ചവർക്ക് 2 വർഷമായി പെൻഷൻ നൽകിയിട്ടില്ല. പദ്ധതിയിൽ മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചും കർഷകരോടുള്ള സർക്കാരിന്റെ വഞ്ചനാപരമായ നിലപാടിനെതിരെയും സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി ശനിയാഴ്ച ആലപ്പുഴ കളക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് കെ പി ബൈജു പറഞ്ഞു. പ്രതിഷേധ ധർണ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മുൻ എംഎൽഎ എ എ ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ കെ പി ബൈജുവിനെ കൂടാതെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ആർ സാജിമോൻ, രക്ഷാധികാരി കെ ആർ രാജാറാം എന്നിവരും പങ്കെടുത്തു. CD NET News, Kayamkulam.